രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രോഗികളായിരിക്കുന്ന മറ്റുള്ളവരെ എല്ലാവരെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലൂയ. നമ്മുടെ ഓരോ ഭവനങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഈ ക്രിസ്മസ് സീസണ് ന്യൂ ഇയറിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ കുടുംബത്തെ ഓർത്ത് നമ്മളെ നമുക്ക് വേണ്ടി പരസ്പരം നമുക്ക് ഓർക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ആയിരിക്കേണ്ടത് അനുഗ്രഹിക്കപ്പെടണം. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മൾ സ്പെഷ്യൽ ജനറേഷൻ ആണ്, തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്, ചോസൺ ജനറേഷൻ ആണ്. നമ്മൾ റോയൽ പ്രീസ്റ്റ്ഹുഡ് ആണ്, തെരഞ്ഞെടുക്കപ്പെട്ട പൗരോഹിത്യ വർഗമാണ്. അതുകൊണ്ട് നമുക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്ന രോഗികളായിരിക്കുന്നവരെ നിന്റെ കരങ്ങളിൽ തരുന്ന ഞങ്ങൾ പറഞ്ഞാൽ, ഞങ്ങൾ കൽപ്പിച്ചാൽ രോഗം മാറി നിൽക്കും. അതുകൊണ്ട് ഞങ്ങളെ കൽപ്പിക്കുകയാണ്, രോഗസൗഖ്യം ഞങ്ങളെ കൽപ്പിക്കുകയാണ്. ശരീരത്തിന്റെ ഏത് അവയവത്തിനാണോ, ഏത് ഭാഗത്താണോ ബുദ്ധിമുട്ടുകളുള്ളത്, ഏത് ഭാഗത്താണോ പ്രയാസങ്ങളുള്ളത്, ഏത് അവയവമാണോ വേദന അനുഭവിക്കുന്നത്, ഞങ്ങൾ ആ ആ അവയവത്തോട് കൽപ്പിക്കുക യേശുവിന്റെ നാമത്തിൽ. ഞങ്ങളുടെ ബോൺ അഗെയിൻ സ്പിരിറ്റ് അതോറിറ്റിയോടുകൂടി, പവറോടുകൂടി, വിശ്വാസത്തോടുകൂടി, യേശു തന്ന അധികാരത്തോടുകൂടി ഞങ്ങൾ കൽപ്പിക്കുകയാ സൗഖ്യമാകുവാൻ. ഞങ്ങളെ കൽപ്പിക്കുകയാണ് സൗഖ്യമാകുവാൻ. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് പരാജയപ്പെടുവാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. കാരണം നിസ്തുല്യനായ, നിർമ്മലനായ, ലോകത്തെ ജയിച്ച, മരണത്തെ ജയിച്ച, പാതാളത്തെ ജയിച്ച യേശു ഞങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ട് പരാജയം ഞങ്ങൾക്ക് വരത്തില്ല, പരാജയം ഞങ്ങൾക്ക് വരത്തില്ല. ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാതിരിക്കുവാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ. നന്മയല്ലാതെ തിന്മ ഞങ്ങളുടെ ജീവിതത്തിൽ വരത്തില്ല. അതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളത് ഞങ്ങളുടെ വായ തുറന്ന് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്, നല്ലത് മാത്രമേ ഞങ്ങൾക്ക് വരത്തുള്ളൂ, നന്മ മാത്രമേ വരത്തുള്ളൂ. Only good things will happen to us. നന്മ മാത്രമേ വരത്തുള്ളൂ, അനുഗ്രഹം മാത്രമേ വരത്തുള്ളൂ. രോഗത്തിന് ഞങ്ങളുടെ മേൽ സ്ഥാനമില്ലാത്തത് കൊണ്ട് സ്തോത്രം. പൈശാചികൻ ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനമില്ലാത്തത് കൊണ്ട് സ്തോത്രം. We command the devil to get out from every area of our life. Thank you, Lord. ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. In Jesus' name we pray. Amen.
Mm.